നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് jimmy carter അന്തരിച്ചു. നൂറാമത്തെ വയസ്സിലായിരുന്നു അന്ത്യം. അമേരിക്കയുടെ മുപ്പത്തിയൊൻപതാമത്തെ പ്രസിഡന്റായിരുന്നു jimmy carter. ക്യാൻസർ ബാധിച്ചെങ്കിലും പിന്നീട് ക്യാൻസറിനെ അതിജീവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിരുന്നു. ജോർജിയയിലെ വീട്ടിലായിരുന്നു താമസം. അമേരിക്കൻ ചരിത്രത്തിൽ നൂറ് വയസ്സ് പൂർത്തിയാക്കിയ ആദ്യ പ്രസിഡന്റ് എന്ന വിശേഷണവും jimmy carter സ്വന്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെയായിരുന്നു ഇദ്ദേഹം യു എസ് ഭരിച്ചത്. ജീവിത പങ്കാളിയായിരുന്ന റോസ്ലിൻ കഴിഞ്ഞ നവംബറിൽ അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കം മുതൽ ഹോസ്പിസ് കെയറിലായിരുന്നു കാർട്ടർ. മരണസമയത്ത് കുടുംബം കൂടെയുണ്ടായിരുന്നു. മനുഷ്യാവകാശങ്ങളുടെയും ആഗോള സമാധാനത്തിന്റെയും ചാമ്പ്യൻ എന്നായിരുന്നു കാർട്ടർ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് കാലത്തിന് ശേഷം ക്രൈസിസ് മാനേജ്മെന്റ്, തെരഞ്ഞെടുപ്പ് നിരീക്ഷണം, രോഗനിർമ്മാർജ്ജനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കാർട്ടർ സെന്ററിലൂടെ നടത്തിയ വിപുലമായ മാനുഷിക പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ വേറിട്ട് നിർത്തി. രണ്ടായിരത്തി രണ്ടിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം കാർട്ടറെ തേടിയെത്തിയിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായിരുന്ന കാർട്ടർ സ്റ്റേറ്റ് സെനറ്ററായിട്ടാണ് തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് ജോർജിയയുടെ ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട കാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അമേരിക്കൻ പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിനു ശേഷം അദ്ദേഹവും ഭാര്യ റോസിലിനും ചേർന്ന് മനുഷ്യാവകാശങ്ങൾക്കും സംഘർഷ പരിഹാരത്തിനും വേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന കാർട്ടർ സെന്റർ സ്ഥാപിച്ചിരുന്നു.